ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ യോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമായിരുന്നു. എന്താ ഉണ്ടാക്കുക, എന്താ വേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ കറി ഉണ്ടാക്കാം താത്ത, താത്ത കുറച്ച് നെയ്ച്ചോറ് വെക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് ചോദിച്ചു എന്ത് കറി ഉണ്ടാക്കാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അവൾ തെമ്മാൻ മേടിച്ചിട്ടുണ്ട് ഉമ്മ, അപ്പോൾ അത് റോസ്റ്റ് ഉണ്ടാക്കാനാണ് പോകണമെന്ന് പറഞ്ഞു. കറി വെച്ച് കോളാക്കണില്ല എന്ന് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് അവൾ. അപ്പം എന്നാൽ പിന്നെ നെയ്ച്ചോറ് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അതിന് ഒരു കിലോ അരിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് അളന്ന് വെച്ചു. പിന്നെ അളവും കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ അല്ലേ. അങ്ങനെ അരി എത്രയാണോ അതിൻ്റെ ഡബിൾ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം സെപ്പറേറ്റ് തിളപ്പിച്ചിട്ട് അങ്ങനെ അരി ഒന്ന് വറുത്തിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിവിടെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അങ്ങനെ അതേ പാനൊക്കെ വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിച്ചു. ഇനി നെയ്ച്ചോറിലേക്ക് സാധാരണ നമ്മളിടണ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്ത് ഒരു ചോറ് അങ്ങോട്ട് വെച്ചു കേട്ടോ. അങ്ങനെ കടയിൽ പോയപ്പോൾ മറ്റേ മിൽമയുടെ നെയ്യൊക്കെ മേടിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഡാൽഡ ഒഴിച്ചു, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പൈസസൊക്കെ കുറവായിരുന്നു, പട്ടയുടെ ഒക്കെ പൊടിയാണ് ഉണ്ടായിരുന്നത്. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചോറ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടേ. നെയ്ച്ചോറാന്ന് പറയുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ബിരിയാണി, മന്തി അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അവർക്കൊക്കെ ചെറിയിൽ ചിരി വരിക എന്ന് പറയില്ലേ. എന്നാലും ഇന്നിപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. അങ്ങനെ അതേ ചോറ് വെക്കണ പണി അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അപ്പുറത്തെ അടുപ്പിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം രണ്ടും കൂടെ ഒരേ ടൈമോട് കൂടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒപ്പം തന്നെ ആയി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് പട്ടയുടെ പൊടിയാണ്. ഇവിടെ പട്ട ഉണ്ടായിരുന്നില്ല, പൊടി ആയതുകൊണ്ടാണ് ആ പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതേ അരിയൊന്നിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതേ വറുത്ത് വന്നപ്പോൾ പിന്നെ അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉപ്പ് പാകത്തിന് നമ്മൾ ആ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ചോറിലായി കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ അതേ ചോറൊക്കെ ഏറെക്കുറെ ആയി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് തീയൊന്ന് കുറച്ചിട്ടിട്ട് അവിടെ ഒന്ന് ഇരിക്കട്ടെ. അങ്ങനെ അതേ കറിയൊക്കെ അവളാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തെമ്മാനായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചില സമയത്ത് മീൻ റോസ്റ്റിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കനൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അതിനോടൊരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ ചില സമയത്ത് തോന്നാറുണ്ട് എപ്പോഴും എന്താ പറയുക, മീനാണ് ഏറ്റവും നല്ലതെന്ന് തോന്നാറുണ്ട്. അങ്ങനെ ദേ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത കറികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.